Marble Land Tirur Changaramkulam.
Tirur നഗരസഭ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ക്യാൻസർ രോഗികൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ട ഹെൽത്ത് ഗ്രാന്റ് ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയതായും ഓഡിറ്റിൽ കണ്ടെത്തിയതായി അംഗങ്ങൾ ആരോപിച്ചു. ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ അർഹതയില്ലാത്ത ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളും അങ്ങേയറ്റത്തെ കൃത്യവിലോപവുമാണ് നഗരസഭാ ഭരണത്തിനെതിരെ ഓഡിറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നൽകിയ ഗുരുതര പരാമർശങ്ങളുള്ള ഓഡിറ്റ് റിപ്പോർട്ട് കൗൺസിലിൽ വെക്കാതെ പൂഴ്ത്തിവെക്കുകയായിരുന്നുവെന്നും എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു.
തിരൂർ നഗരസഭ ഭരണത്തിനെതിരെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ട് രണ്ട് മാസത്തിന് മുമ്പ് തിരൂർ നഗരസഭയിൽ എത്തിയിട്ടുണ്ട്. നഗരസഭാ ചട്ടമനുസരിച്ച് ഈ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടി ഒരു മാസത്തിനുള്ളിൽ ഇത് നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യണം. രണ്ട് മാസത്തിനകം ഇതിൽ സ്വീകരിച്ച നടപടിയെ സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകൾക്ക് വിശദീകരണ റിപ്പോർട്ട് സഹിതം മറുപടി നൽകണം. നാളിതുവരെയായിട്ടും തിരൂർ നഗരസഭ ഭരണസമിതി കൗൺസിൽ മുമ്പാകെ ഇത് ചർച്ച ചെയ്യുകയോ അതല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് ഓഡിറ്റ് ചൂണ്ടിക്കാണിച്ച ന്യൂനതകൾ പരിഹരിച്ച് വിശദീകരണ റിപ്പോർട്ട് സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
രണ്ടു മാസത്തിനകം ഓഡിറ്റ് പരാമർശത്തിന്മേൽ സ്വീകരിച്ച നടപടി റിപ്പോർട്ടാക്കി മറുപടി നൽകണം. എന്നാൽ നാളിതുവരെ ഈ കാര്യം കൗൺസിൽ ചർച്ച ചെയ്യുകയോ മറുപടി നൽകുകയോ ചെയ്തിട്ടില്ല. അതീവ ഗുരുതരമായ ചട്ടലംഘനമാണിത്. എൽ ഡി എഫ് നിരന്തരം നഗരസഭാ കൗൺസിൽ ഉന്നയിച്ച കാര്യങ്ങളാണ് ഓഡിറ്റ് റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നത്. ഭരണ നേതൃത്വവും ചില ഉദ്യോഗസ്ഥന്മാരും കരാറുകാരും ഏജന്റുമാരും ചേർന്ന സംഘം എങ്ങനെയാണ് നഗരസഭയുടെ പൊതുപണം കൊള്ള ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ടെന്നും എൽ ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു.
ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരും ചില ഭരണപക്ഷ കൗൺസിലർമാരും കരാറുകാരും ഏജന്റുമാരും ഉൾക്കൊള്ളുന്ന ഒരു സംഘമാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ വളരെ കൃത്യമായി കരാറുകാരും ഉദ്യോഗസ്ഥന്മാരും ഏജന്റുമാരും ചേരുന്ന സംഘം എങ്ങനെയാണ് ഈ നഗരസഭയുടെ പൊതുപ്പണം കൊള്ളയടിക്കുന്നത് എന്ന് അക്കമിട്ട് വിശദീകരിച്ചിരിക്കുകയാണ് ഓഡിറ്റ് റിപ്പോർട്ട്. ഈ നഗരത്തിലെ ക്യാൻസർ രോഗികൾക്കും അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന പണം പോലും നശിപ്പിച്ച് നാമാവശേഷമാക്കി കളഞ്ഞു എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത്.
ക്യാൻസർ രോഗികൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഹെൽത്ത് ഗ്രാന്റ് ഇനത്തിലെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കാതെ നഷ്ടപ്പെടുത്തി. രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രം ഏഴൂർ മേഖലയിൽ ഹെൽത്ത് സെന്റർ തുടങ്ങാത്തതും ഓഡിറ്റ് തടസ്സവാദം ഉന്നയിച്ചും റിംഗ് കമ്പോസ്റ്റ് വിതരണത്തിൽ കൗൺസിൽ അംഗീകരിച്ച ഗുണഭോക്തൃ പട്ടിക ഇരട്ടിയാക്കി കാണിച്ച് കരാർ ഏജൻസിക്ക് ലക്ഷങ്ങൾ കൈമാറി നഗരസഭയുടെ ലക്ഷക്കണക്കിന് രൂപ കൊള്ള ചെയ്തതും ഓഡിറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ച ഗുരുതര ക്രമക്കേടുകളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത നഗരസഭാ ചെയർപേഴ്സൺ തൽസ്ഥാനം രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ആവശ്യപ്പെട്ടു.
ഗുരുതരമായ ഒരു ചട്ടവിരുദ്ധ നടപടി ഇന്നേ വരെ തിരൂർ നഗരസഭ ഭരണസമിതി സ്വീകരിച്ചിട്ടില്ല. സാധാരണ ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു നൂറ് നൂറ്റി ഇരുപത് പേജ് പരമാവധി വരുന്ന ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് നഗരസഭയ്ക്കെതിരെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേജുള്ള ഒരു കുറ്റപത്രമാണ് യഥാർത്ഥത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്ന കാര്യങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് എത്രയും വേഗം നഗരസഭാ ചെയർപേഴ്സൺ ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഒഴിയുകയാണ് വേണ്ടത്.
എൽ ഡി എഫ് കൗൺസിലർമാരായ V Nandan master, C Najibuddin, Anitha Kalleri, S Shabeer Ali എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.